അപ്പം എൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഡയമണ്ട് ലീഡർ ഗീതാ മാഡം, അതേപോലെ നമ്മുടെ ഗ്രേറ്റ് ലീഡർ മധു സാർ, മറ്റെല്ലാ ലീഡേഴ്സിനും എല്ലാവരെയും ആദ്യമായിട്ട് ഞാനും ഒരിക്കൽ കൂടി welcome ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കൈകാര്യം ചെയ്യുന്ന സെക്ഷൻ ഞാൻ ആദ്യം തന്നെ പറയുന്നു, വളരെ ചുരുക്കി, കാരണം സമയപരിമിതിയുണ്ട്, അതുകൊണ്ട് ചുരുക്കിയായിരിക്കും ഞാൻ പറയുന്നത്. നിങ്ങളെ ആരാണോ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുള്ളത് അവർ മുഖേന നിങ്ങൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഗേറ്റ് വേ ടു സക്സസ്, ജീവിത വിജയം, വിജയത്തിലേക്കുള്ള വഴി, വാതായനം എന്നൊക്കെയാണ് വിളിക്കാം. അപ്പം നമുക്ക് അറിയാം, ഒരു വ്യക്തി ജീവിതത്തിൽ വിജയിക്കുന്നത് ഒന്ന് അദ്ദേഹത്തിന് നല്ല ആരോഗ്യം, രണ്ട് നല്ല വരുമാനം, മൂന്ന് നല്ല സ്വാതന്ത്ര്യം. കാരണം ആരോഗ്യം, വരുമാനം, ഇത് രണ്ടും ഉണ്ടെങ്കിൽ അത് അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടെ ഏതൊരു വ്യക്തിക്കും കിട്ടുമ്പോഴാണ് ആ വ്യക്തി ജീവിതത്തിൽ വിജയിച്ചു എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയുള്ളൂ. നമുക്കറിയാം, ഞാൻ ചുരുക്കി പറയുന്നു, നമുക്കറിയാം ഓരോ വ്യക്തികളും വരുമാനം ഉണ്ടാക്കുന്നത് രണ്ട് നിലയിലാണ്. ഒന്ന്, എന്തെങ്കിലും ഒരു ജോലി, അത് സു- പിന്നെ ചിലപ്പോൾ ഒരുപക്ഷെ സർക്കാർ ജോലി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ വ്യക്തി തന്നെ ഇപ്പം ചിലപ്പോൾ ഒരു വണ്ടി ഓടിച്ച്, ഒരു ഓട്ടോ, അങ്ങനെ നമുക്ക് പല രീതിയിൽ, അല്ലെ തൊഴിലുറപ്പ്, വിവിധ മേഖലകളിൽ ജോലി ചെയ്ത് ഓരോരുത്തരും അവരവരുടെ സമയം അത് എത്രയായാലും, കാരണം ഇരുപത്തിനാല് മണിക്കൂറേ ഒരു ദിവസമുള്ളൂ. അത് എട്ട് മണിക്കൂറോ പതിനാറ് മണിക്കൂറോ, ഇന്നിപ്പോൾ എട്ട് മണിക്കൂറാണ് സാധാരണ ജോലി സമയമെങ്കിലും ഓരോ വ്യക്തികളും ജോലി ചെയ്യുന്നത് അവർക്കിന്ന് ഈ നമുക്ക് കൂടുതൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കാനുള്ള ആ ഒരു താല്പര്യം കൊണ്ട് അവർ മണിക്കൂറുകൾ വർദ്ധിപ്പിച്ച് ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യാൻ ചില വ്യക്തികൾ ചിലപ്പോൾ പക്ഷേ തയ്യാറാകും. എത്ര തയ്യാറായാലും ഒരു വ്യക്തിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പരമാവധി വരുമാനം നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു പതിനയ്യായിരം മുതൽ അത് പിന്നെ എട്ട് മണിക്കൂറാണ് ചെയ്യുന്നതെങ്കിൽ അത് നാൽപ്പതിനായിരം, അത് അത് പതിനാറ് മണിക്കൂറിലേക്ക് വർദ്ധിപ്പിച്ച ആറ് അറുപതിനായിരം, അത് നേരത്തെ ഒരു ഫുൾ ടൈം ആയിട്ട് ചെയ്താൽ അത് നമുക്കൊരു തൊണ്ണൂറായിരം, ഒരു ലക്ഷത്തിൽ താഴെ വരുമാനം ഉണ്ടാക്കാനേ ഏതൊരു വ്യക്തിക്കും സാധിക്കുകയുള്ളൂ. അപ്പം നമ്മളെ സംബന്ധിച്ച് രണ്ടാമത് പറഞ്ഞ ബിസിനസ്സുകാർ, ബിസിനസ് എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു വ്യക്തി ഒറ്റയ്ക്ക് ചെയ്യുന്നതല്ല, അതൊരു ഒരുപാട് വ്യക്തികളുടെ സമയം, എട്ട് മണിക്കൂറും പതിനാറ് മണിക്കൂറും ഇരുപത്തിനാല് മണിക്കൂറും ഒക്കെ ജോലി ചെയ്യാൻ താല്പര്യമുള്ള വ്യക്തികളുടെ സമയം തങ്ങളുടെ സമയമാക്കി മാറ്റിക്കൊണ്ട് അങ്ങനെ അവരുടെ ആ സമയം വളരെ വർദ്ധിപ്പിച്ച് അവർ നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മണിക്കൂർ ആൾ ആക്കുകയും അങ്ങനെ അവരുടെ വരുമാനം ലിമിറ്റഡ് ചെയ്യുന്ന അൺലിമിറ്റഡിലേക്ക് പോവുകയും അങ്ങനെ അവർ ഒരു വ്യവസായികളുടെ, അവരെയൊക്കെയാണ് നമ്മൾ കോർപ്പറേറ്റുകൾ എന്നൊക്കെ പറയുന്നത്, അങ്ങനെ പോകാൻ പറ്റുന്ന ഒരു ബിസിനസ് രീതിയാണ്. നമുക്കും അങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നിലവിൽ നിലവിലത്തെ മാർക്കറ്റ്, ട്രഡീഷണൽ മാർക്കറ്റ്, നമുക്ക് അങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ പറ്റില്ല. എന്നാൽ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കും അങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ് രീതിയാണ് മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് അഥവാ ഡയറക്റ്റ് മാർക്കറ്റിംഗ്. ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് നിലവിലുള്ള മാർക്കറ്റിംഗ് എന്താണെന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകാം. അതായത് നിലവിൽ നമ്മളൊക്കെ ആശ്രയിക്കുന്ന നമ്മുടെ റീറ്റെയിൽ ഷോപ്പ്, ആ റീറ്റെയിൽ ഷോപ്പിലേക്ക് ഒരു ഉൽപ്പന്നം, ഒരു ഉൽപ്പാദനം ഉൽപ്പാദിപ്പിച്ച് ഒരു നാഷണൽ ഡിസ്ട്രിബ്യൂട്ടർ വഴി ഒരു സി എൻ എഫ് ഏജൻറ്റ്, അതുപോലെ അത് സോണൽ ഡിസ്ട്രിബ്യൂട്ടർ, സ്റ്റേറ്റ് ഡിസ്ട്രിബ്യൂട്ടർ, ജില്ലാ ലെവല്, അത് ഹോൾസെയിൽ റീറ്റെയിൽ, അങ്ങനെയാണ് നമ്മൾ റീറ്റെയിൽ ഷോപ്പിലേക്ക് എത്തുന്നത്. അവിടെ എത്തിയാൽ എന്ത് വാങ്ങണമെന്ന് നമ്മളല്ല തീരുമാനിക്കുന്നത്. നമ്മളെ തീരുമാനിപ്പിക്കാൻ കഴിവുള്ള വലിയ സെലിബ്രിറ്റീസ്, സിനിമാ നടന്മാർ, സ്പോർട്സ് താരങ്ങൾ, അവരാണ് നമ്മളെ കൊണ്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങിപ്പിക്കുന്നത്. അവരുടെ പരസ്യം അത് കേട്ടിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. അങ്ങനെ ഇടനിലക്കാരും പരസ്യക്കാരും കൊണ്ടുള്ളതാണ് നിലവിലത്തെ മാർക്കറ്റ്. എന്നാൽ ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഇവരെയൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ഉൽപ്പാദകൻ, ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് കമ്പനി, അതേപോലെ തന്നെ അവിടെ ഉപഭോക്താവ്. അപ്പോൾ ഇവിടെയുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ കമ്പനിയും ഉപഭോക്താവും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉപഭോക്താവിലേക്ക് ഉൽപ്പന്നം നേരിട്ട് എത്തിക്കുക, അതാണ് ഡയറക്റ്റ് മാർക്കറ്റിംഗ്. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ച് ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ പരസ്യമില്ല. അതുകൊണ്ട് ഉൽപ്പന്നങ്ങൾ ക്വാളിറ്റി ഉണ്ടെങ്കിലേ ആ കച്ചവടം അവിടെ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് മാർക്കറ്റിംഗ് നമ്മളെ സംബന്ധിച്ച് നമുക്ക് സ്വീകാര്യമായൊരു ബിസിനസ്സാണ്. പക്ഷേ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിന് ഒരു നല്ല ഡയറക്റ്റ് മാർക്കറ്റിംഗ് കമ്പനിയെ തിരഞ്ഞെടുക്കണമെങ്കിൽ താഴെ പറയുന്ന ആറ് കാര്യങ്ങൾ നമ്മൾ ഏതൊരു വ്യക്തിക്ക് നമുക്കറിയാം. നല്ല ഉൽപ്പന്നങ്ങളായിരിക്കണം, ക്വാളിറ്റി ഇല്ലെങ്കിൽ അവിടെ ബിസിനസ് നടക്കൂല. അതേപോലെ നല്ലൊരു സ്ട്രോങ് മാനേജ്മെന്റ് ആയിരിക്കണം, കാരണം ഇട്ടിട്ട് പോകുന്ന ആളാകാൻ പാടില്ല. അതേപോലെ നല്ല സ്ട്രോങ് ലീഡേഴ്സ്, നല്ല എക്സ്പീരിയൻസ് ഉള്ള ലീഡേഴ്സ് ഉണ്ടാവണം. അതേപോലെ നല്ല ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം, കാരണം ഇത് ആർക്കും പഠിച്ചിട്ട് വരാൻ പറ്റില്ല. അതുപോലെ തന്നെ പിന്നെ നല്ല സിമ്പിൾ പ്ലാന്. അതുപോലെ ഏതൊരു വ്യക്തിക്കും, ഏതൊരു സാധാരണക്കാരനും, കാരണം ഇവിടെ വരുന്നത് സാധാരണക്കാരാണ്, അതുകൊണ്ട് തന്നെ ഏതൊരു സാധാരണക്കാരനും വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്ക് അഭിമാനിക്കാം. നമ്മൾ വന്നിട്ടുള്ള company My Lifestyle Marketing Global Private Limited India, ഈ പറഞ്ഞ കാര്യങ്ങളും അതിലൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ഒക്കെ ക്ലിയർ ആയിട്ടുള്ള ഒരു കമ്പനിയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. കമ്പനിയെ സംബന്ധിച്ച് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടെങ്കിലും ഇന്ന് ഇന്ത്യയിലെ പവർഫുൾ കമ്പനി ഇന്ന് ഒന്നാം സ്ഥാനത്ത്, കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഒന്നാം സ്ഥാനത്താണ് കമ്പനി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലോകത്തിലെ ഒന്നാം നമ്പർ കമ്പനി ഇന്ന് ഇന്ത്യയിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിക്കൊണ്ടാണ് നമ്മുടെ കമ്പനി മുമ്പോട്ട് പോകുന്നതെന്ന് നമ്മൾ ഓർത്തു വെച്ചോളുക. അതുകൊണ്ട് തന്നെ നാളെ ലോകത്തിലെ ഒന്നാം നമ്പർ കമ്പനിയായിട്ട് നമ്മുടെ കമ്പനി മാറും എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും ഒരു തർക്കവും ഇല്ല. അപ്പം ഞാൻ